പക്ഷെ വ്യക്തിപരമായിട്ട് പന്ന്യൻ രവീന്ദ്രൻ കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരെക്കാളും നല്ലത് ഈ ചന്ദ്രശേഖരൻ.
പിണറായി ഭരണത്തിനെ കുറിച്ച്
അത് കള, ഞാനൊന്നും പറയുന്നില്ല. ഓ, പോട്ട്. അത് വേണ്ട, അതൊക്കെ ഒരുപാട് മണിക്കൂറുകളോളം സംസാരിക്കാൻ.
ശബരിമലയിൽ നേരെ ചൊവ്വേ പോയി തൊഴാക്കുന്നില്ല.
ഇന്നലെ
പണ്ടത്തെ പോലത്തെ സ്വാതന്ത്ര്യം എല്ലാം പോയി.
പിന്നെ ഇപ്പോൾ ഉള്ളതിൽ വ്യക്തി നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൊള്ളാം.
വിദേശ രാജ്യങ്ങളിൽ ശശിധരനെ പറ്റി പറഞ്ഞാൽ അറിയാം.
സാർ,
ഇയാളെ ഇയാൾ പന്നിയെ ആൾക്കറിയാം.
എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്രം ആര് ഭരിക്കുന്നോ അതോട് ചേർന്ന് ഒരു ഭരണം നിലനിർത്തണമെങ്കിൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥി ബി ജെ പിക്ക് വേണ്ടി ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം.
ജയിക്കണം.
ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ പറ്റുമെന്ന് ഓർമ്മയുണ്ടോ?
അത് അല്ല, അതങ്ങനെ ഇനിയിപ്പം അതിന് ഒന്നും പറയാൻ പറ്റില്ല. കാര്യം ഈ മൂന്ന് കക്ഷികളും തിരിച്ചു നോക്കോ ഇല്ലേ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് വികസനങ്ങൾ ഈ സംസ്ഥാനങ്ങൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അതിന് ഒരു അംശം നമുക്ക് കിട്ടണമെങ്കിൽ ബി ജെ പി സർക്കാർ വന്നിട്ട് ഇവിടെ ആ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ഗുണം കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നിട്ടും കേരള സർക്കാർ പറയണ കേന്ദ്ര സർക്കാരൊന്നും കൊടുക്കണില്ല കൊടുക്കണില്ല എന്നാണല്ലോ.
അത് രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയല്ലേ പറയാക്കുള്ളൂ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പിടിച്ചിരിക്കാക്കില്ലല്ലോ.
ബി ജെ പി എന്ന് പറഞ്ഞു.
അതെന്തുകൊണ്ട്?
കാരണം അവരുടെ ഭരണം ശരിയാവുള്ളൂ. ഇവിടെ എന്തൊരു കാര്യങ്ങൾ നടക്കും,
എന്താണ് നടക്കാത്തത് അത് പറയണം.
പല കാര്യങ്ങളും പ്രശ്നങ്ങളായിരുന്നു. ഒരു പലവ്യഞ്ജനം വാങ്ങിക്കാൻ പോലും ഇപ്പോൾ ഒരു സാമ്പത്തിക നില അനുസരിച്ച് എത്തുന്നില്ല.
എന്താ? ആ
എല്ലാം വിലക്കയറ്റവും കാര്യങ്ങളൊക്കെ.
ഇല്ല, നമുക്ക് നമുക്ക്
അഞ്ച് നേരെ ഒരു അമ്പലത്തിൽ പോയി തൊഴാനുള്ള ഒരു ഇതില്ല. അതും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇതല്ലേ. ശബരിമലയിൽ നേരെ ചൊവ്വേ പോയി തൊഴാക്കുന്നില്ല.
ഇന്നലെ അപ്പോ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണമെന്നാണോ പറയുന്നത്?
പണ്ടത്തെ പോലത്തെ സ്വാതന്ത്ര്യം എല്ലാം പോയി. ജയിക്കണമെന്നുള്ള ആഗ്രഹമാണ്.
ആ ഓക്കെ. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ആ,
നമ്മൾ ഇത്രയും കാലം കൊണ്ട് നമ്മൾ ഇടതുപക്ഷത്തിനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇടതുപക്ഷം ജയിക്കണമെന്നാണ്. പന്ന്യൻ രവീന്ദ്രൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ മൂന്ന് പ്രാവശ്യം കൊണ്ട് ഈ ശശി തരൂർ ഇവിടെ നിൽപ്പുണ്ടല്ലോ, അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ശശി തരൂർ ജയിച്ച് വ്യക്തിപരമായിട്ട് നോക്കിയാൽ തിരുവനന്തപുരത്തിന് വലുതായിട്ട് ചെയ്തിട്ടില്ല എന്നാണ്, വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങേരുടെ ഒരു ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ അങ്ങേര് സ്വന്തമായിട്ട് ഒരു മൊത്തത്തിലുള്ള വികസനം ഉണ്ടായിട്ടുണ്ട്, തിരുവനന്തപുരത്ത് വികസനം ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ പുള്ളിയുടെ ഒരു അയാളും ഒരു നല്ലൊരു നേതാവ്. മൂന്ന് പേരും നല്ല നേതാക്കളാണ്.
ഈ പന്ന്യൻ രവീന്ദ്രൻ
മൂന്ന് മൂന്ന് പേരും നല്ല നേതാക്കളാണ്.
ഈ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും?
പക്ഷെ വ്യക്തിപരമായിട്ട് പന്ന്യൻ രവീന്ദ്രൻ കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരെക്കാളും നല്ലത് ഈ ചന്ദ്രശേഖരൻ, ബി ജെ പി ചന്ദ്രശേഖരനാണ്.
ആ,
ഇപ്പൊ എത്രയോ ഭരണകൂടം മാറി മാറി വന്നാലും ഇപ്പൊ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അത് ഏത് പാർട്ടിയാ ഇനി വന്നാലും വിശ്വാസമല്ല ആൾക്കാർക്ക്, മൂന്ന് പാർട്ടിക്കാർ. പിന്നെ ഇപ്പോൾ ഉള്ളതിൽ വ്യക്തി നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൊള്ളാം. ശശി തരൂർ വന്നിട്ട് നമുക്ക് വലുതായിട്ടൊന്നും ചെയ്തതായിട്ട് തോന്നിയിട്ടില്ല. പന്ന്യൻ രവീന്ദ്രൻ ഉണ്ട്. പിന്നെ കേന്ദ്രം ആര് ഭരിക്കണോ ആ പാർട്ടി വന്നാലേ ഇവിടെ എന്തെങ്കിലും നടക്കൂ.
ഈ ശശി തരൂര് മൂന്ന് പ്രാവശ്യം നിന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
വേറെ വലുതായിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല.
അദ്ദേഹം
ജനങ്ങൾക്ക് ഇതായിട്ട് ഒന്ന് ഇതായിട്ട് ചെയ്തതായിട്ട് തോന്നുന്നില്ല.
അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോലും പറ്റിയിട്ടില്ല നേരാമണ്ണം.
ഇല്ല ഇല്ല, പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങ് വന്നിട്ട് പോലും ഇല്ല.
ഇനിയിപ്പോ ഇവിടെ
മണ്ഡലമാണെന്ന് പറഞ്ഞ് ഇങ്ങ് വന്നിട്ട് പോലും ഇല്ല.
ഇനിയിപ്പോ തട്ടുകടയിലൊക്കെ കാണുമെന്ന് തോന്നുന്നു.
കാണും. ഇലക്ഷൻ വരുമ്പം സാധാരണ എല്ലാവരും രംഗത്ത് കാണും. അത് കഴിഞ്ഞു പോയാൽ പിന്നെ ആരുമില്ല. പിന്നെ വ്യക്തി നോക്കി നോക്കിയാൽ കൊടുക്കാൻ പറ്റുള്ളൂ. വോട്ട് കളയാതെ ആർക്കെങ്കിലും കൊടുക്കും. ഇനി ഒരു ആരെങ്കിലും ഒരു വ്യക്തിയെ നോക്കി കൊടുക്കാം, അത്രേ.
എൽ ഡി എഫ് വരണം, പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്ത് എന്തുകൊണ്ടാണ്?
അതുകൊണ്ടാണ് ഞാനൊരു എൽ ഡി എഫ് അനുഭാവിയാണ്. അതുകൊണ്ട് ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അനുഭാവികളെല്ലാം അങ്ങനെയല്ലേ പറയുള്ളൂ. അല്ല, അല്ലാതെ അവര് ചെയ്ത എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിനെ കുറിച്ച് പറയാനുണ്ടോ?
പ്രത്യേകിച്ച് നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പന്ന്യൻ രവീന്ദ്രൻ ഒരു പ്രാവശ്യമേ മത്സരിച്ചുള്ളൂ. അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. കുറെ കൂടെയൊക്കെ സാഹചര്യങ്ങൾ മാറി. ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള ഒരു
ഈ മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെ കുറിച്ച് എന്താ അഭിപ്രായമുണ്ട്?
ധൂർത്ത് മുഖ്യമന്ത്രി ധൂർ തെറ്റാണെങ്കിൽ തെറ്റാന്ന്, ചില കാര്യങ്ങളിൽ തെറ്റാണെന്നാണ് എൻ്റെ എൻ്റെ പൊതുവായ അഭിപ്രായം.
ആ തെറ്റാണ്. അതായത് ഒരു മുഖ്യമന്ത്രി അങ്ങാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഈ മറ്റേ നവകേരള ബസ്സില് പടി കയറാൻ വേണ്ടി ഒരു ലിഫ്റ്റ് വെച്ചതിനെ കുറിച്ച് എന്താണ്?
അത് പുള്ളിക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരിക്കാം പറ്റത്. വയസ്സായില്ലേ, പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സാകുമ്പോൾ അതുകൊണ്ടായിരിക്കും.
എൺപത്തഞ്ച് വയസ്സായ കരുണാകരൻ സാറും ഇതുപോലെ ഒരുപാട് ഓടിക്കൊണ്ട്.
എല്ലാവരും ആരോഗ്യം എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ.
അപ്പൊ ബസ്സിൽ ലിഫ്റ്റ് വെച്ച ഒരു ചരിത്രം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. പക്ഷെ വാജ്പേയിയുടെ കാലത്ത് ഫ്ലൈറ്റിൽ ലിഫ്റ്റ് വെച്ചല്ലേ കയറിയത് പുള്ളി. അപ്പൊ പുള്ളിയുടെ മുട്ട് വേദന കൊണ്ട് അങ്ങനെ. അപ്പൊ അത് അത് ഈ ഒരു പർട്ടിക്കുലർ വിഷയം അതൊരു ഇഷ്യൂ ആയിട്ട് എടുക്കണ്ട.
ആ
അല്ലാതെ ധൂർത്ത് ഉണ്ടോന്ന് വെച്ചാൽ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ചെറിയ രീതിയിലൊക്കെ ഉള്ളതുണ്ട്. അത് പാർട്ടി തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ അഭിപ്രായം രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണമെന്നാണ് താല്പര്യം. കാര്യം ആ കാര്യം ആ, പുള്ളി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളും ചെയ്യപ്പെടും.
എന്തുവാ?
ഇപ്പൊ പന്ന്യൻ രവീന്ദ്രൻ ജയ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ നിൽക്കുന്നത്.
ആ
പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് എന്ത് ചെയ്തു? തരൂർ എന്ത് ചെയ്തു? തരൂർ മൂന്ന് പ്രാവശ്യം ജയിച്ചു. തരൂർ ഇവിടെ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. ആരും ഏത് പാർട്ടിക്കാരും ജയിച്ചാലും ഇത് തന്നെ പ്രശ്നങ്ങൾ.
അപ്പൊ പിന്നെ എങ്ങനെ രാജീവ് ചന്ദ്രശേഖർ എന്തെങ്കിലും
ഇല്ല, ഞാൻ പറഞ്ഞു എൻ്റെ പൊതുവെ അഭിപ്രായം പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരൻ ആ, ജയിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ള ഒരു ഇത് പറഞ്ഞത്.
ആ
കാര്യം ബി ജെ പി കേന്ദ്രത്തിലെ ഒരു ഒരു ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമായിട്ടുള്ള ഒരു പിന്നെ ഇവിടെ പല കാര്യങ്ങളും ഏ, ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു അഭിപ്രായം നമുക്കുണ്ട്. തരൂർ മൂന്ന് പ്രാവശ്യം ചെയ്തു, എന്ത് ചെയ്തു? ഇവിടെ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല.
ഇലക്ഷൻ സമയത്ത് മാത്രം വരും.
ആ- അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളെപ്പോലെ ഉള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും ആ, ആ, എന്തെങ്കിലും ഏ, കിട്ടുന്നുണ്ട് അതല്ലേ? നമ്മൾ ഒരാളുടെ ഒരു ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ നമ്മളൊരു സഹായം ചോദിക്കുന്നു, മൂന്ന് പ്രാവശ്യം ചോദിക്കും, അത് കഴിയുമ്പോൾ കളഞ്ഞിട്ട് അങ്ങ് പോകും. ഒന്നോ രണ്ടോ പ്രാവശ്യം ആ- ആരെങ്കിലും മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ആരെങ്കിലും ഒരു കാര്യം ആ- ആവശ്യപ്പെടും, ഇത് നമ്മൾ കളഞ്ഞിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
എന്റെ വ്യക്തമായ അഭിപ്രായം മറ്റാരും ഇല്ല, രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്ന് തന്നെയാണ്.
എന്തുകൊണ്ടാണ്?
അദ്ദേഹത്തിന് ഇവിടെ ചെയ്യേണ്ടത് എന്താ പറയുക, കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഏത് മറ്റേ ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ മറ്റേ നേരത്തെ ഉള്ള എം പി ഉണ്ടല്ലോ, എന്തോ ശശി തരൂർ സാറ്, അത് നമ്മളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു പലതൊക്കെ എവിടെയെങ്കിലൊക്കെ എത്തിക്കുമെന്ന്.
തരൂർ. ആ
പക്ഷേ ഇത് ഇപ്പോൾ അവസാനം നമ്മൾ തിങ്കിങ് സമയത്ത് ഇത് അവിടെ എത്തുന്നില്ല, കാണുന്നുമില്ല. My personal, എൻ്റെ സ്വന്തം പേഴ്സണൽ റിഫ്ലക്ഷൻ ഇഷ്ടമെന്ന് പറയുന്നത് he should come, Rajeev Chandrasekhar should come. അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. പ്ലസ് കൺസ്ട്രക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ട്, ഡൽഹിയിലുണ്ട്. ഞാനിപ്പോൾ ബി ജെ പി അനുഭാവിയെന്നോ അങ്ങ് അത് ഭ്രാന്തെടുത്ത് നടക്കുന്നവനോ ഒന്നുമല്ല, എന്നാൽ കൺസ്ട്രക്റ്റീവായിട്ട് ഇന്ത്യക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഫോർ the nation. ഞാൻ അതിനാണ് മാർക്ക് കൊടുക്കുന്നത് കൂടുതൽ. What somebody does for India.
അപ്പൊ Shashi Tharoor മൂന്ന് പ്രാവശ്യം നിന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
എന്തെങ്കിലും പറയുന്നുണ്ട്, മറ്റേ മറ്റേ ബൈപ്പാസിന്റെ പ്രവർത്തനം അദ്ദേഹമാണ് മറ്റേ റീസ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ ഞാൻ ഒന്നും കാണുന്നില്ല.
ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് ഇവിടെ കൊണ്ടുവരുമെന്ന്
അത് വന്നില്ല. പിന്നെ എന്തൊക്കെ ഫോറിൻ സിറ്റിയൊക്കെ ആക്കുമെന്ന് പറഞ്ഞാൽ അതും വന്നില്ല.
നമുക്ക് തിരുവനന്തപുരത്തിനെ തിരുവനന്തപുരം ആക്കിയാലെങ്കിലും മതിയായിരുന്നു.
മതിയായിരുന്നു.
അല്ല, നമുക്ക് സിംഗപ്പൂരാണ്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുമ്പോഴേ വേറെ മറ്റു പലരെയും അത് ഉപദ്രവിക്കും. ഈ തിരുവനന്തപുരത്തിന് പഴയൊരു പേരുണ്ട്, ക്ലർക്കന്മാരുടെ നഗരം എന്നൊരു പേരുണ്ട്.
ആ
എൻ്റെ അച്ഛൻ അതിൽപ്പെട്ട ഒന്നായിരുന്നു. സെക്രട്ടേറിയറ്റിലെ പത്മനാഭന്റെ കാശ് വെച്ച് ജീവിക്കുന്ന നഗരം അതിൽ നിന്ന് അതിൽ നിന്നും പുറത്ത് വെളിയിലോട്ട് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പണ്ട് ക്ലർക്കന്മാരുടെ നഗരമാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ ഇന്നലെ ആരോ പറയുന്നത്, ആരാ പറയുന്നത്, നമ്മുടെ നമ്മുടെ തെഹൽക്ക പാർട്ടിയാണെന്നോ പറയുന്നതായിട്ട്, ഇവിടെ ഒരുപാട് ബാറ് വേണം.
ആ
അതൊന്നും ഒരു ബാറിന്റെ എണ്ണം കൊണ്ടൊന്നും സിറ്റിയെ നിയന്ത്രിതാക്കാനൊന്നും പറ്റില്ല. ബട്ട് വെളിയിൽ നിന്നുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യണമെങ്കിൽ കുറച്ചൊക്കെ ചേഞ്ച് ഒക്കെ വേണ്ടി വരും. അത് എൻ്റെ ആദ്യമേ coming to your question, I think you should come.
ആ പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഈ പിണറായി ഭരണത്തിനെ കുറിച്ച്
അത് കള അത് കള ഞാനൊന്നും പറയുന്നില്ല. ഓ ഓക്കെ, അത് വേണ്ട. അതൊക്കെ ഒരുപാട് മണിക്കൂറിലോളം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ
ഈ ബുദ്ധിമുട്ടില്ല, പറയാനൊന്നും ഇല്ല, പറയാനൊന്നുമില്ല, അത്രയേ ഉള്ളൂ. നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു.
അത്രയ്ക്ക്.
കാരണം ഒരു ചെറുക്കനെ കൊണ്ട് ഇടി ഇടിച്ച് അവൻ്റെ ഓഫീസിൽ കൂടി ചതച്ച് മാറ്റാം.
അപ്പൊ ഈ പെട്ടെന്നൊരു സി ബി ഐ അന്വേഷണം കൊണ്ടുവന്നല്ലോ, അതെന്തെങ്കിലും ഈ നമ്മുടെ ഈ ഇലക്ഷൻ ഉദ്ദേശിച്ച് തന്നെയാണ്?
ഇലക്ഷൻ ഉദ്ദേശിച്ചാലും അത് ഈ ഇതിനകത്ത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ അത് എത്രത്തോളം ഹർട്ട് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം.
ആ ഇപ്പൊ മൂന്ന് പ്രാവശ്യം കൊണ്ട് ശശി തരൂര് ജയിച്ചിട്ട് പോയി.
ആ
പിന്നെ പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ഒരു പ്രാവശ്യം ജയിച്ചു, എം പി ആയി.
ജയിച്ചു.
ഇപ്പൊ ഒരു പുതുമുഖം രാജീവ് ചന്ദ്രശേഖറാണ് നിൽക്കുന്നത്.
ഓ
അപ്പൊ ഇതിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
ആരെങ്കിലും പറഞ്ഞാൽ കണ്ടതൊക്കെ എല്ലാവരും അഭിപ്രായം, എൻ്റെ അഭിപ്രായം മാത്രമല്ല പൊതുജനങ്ങളുടെ അഭിപ്രായം ശശി തരൂർ ജയിക്കുന്നതാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അയാ അയാളെ വണ്ടിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങൾ
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ മൂന്ന് പ്രാവശ്യം?
ചെയ്തിട്ടുള്ളത് ഈ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളും ഇവിടെ ഒരു വലിയ പൊക്കമുള്ള ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പല ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. അയാളെന്ന് ഫണ്ടിൽ നിന്ന് പലതും ചെയ്തിട്ടുണ്ടെന്നാണ് അറിവ്. ലൈറ്റിൻ്റെ കാര്യം വലിയ കാര്യമൊന്നുമല്ല, പല കാര്യങ്ങളും അയാളെ ഫണ്ടിൽ നിന്ന് ചെയ്തിട്ടുള്ളതായിട്ട് അറിവുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല.
മൂന്ന് മൂന്ന് പ്രാവശ്യം കൊണ്ട് നമ്മുടെ ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ
അതിന്റെ ഈ റോഡിന്റെ മാർഗ തടസ്സം കൊണ്ടാണോ കൊണ്ടുവരാത്തത്?
ആ അത് അത് ആവാം, അങ്ങനെ ആവാം, അങ്ങനെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും അല്ലേ? അതോ നല്ലൊരു ആശാരി കിട്ടാത്തതുകൊണ്ടാണോ?
അതൊന്നുമല്ല, അല്ല അല്ല
അല്ല. അപ്പൊ പിന്നെ ഇത് ഈ റോഡിന്റെ തടസ്സം കൊണ്ടാണ് ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ബെഞ്ച് ഇവിടെ വരാത്തതെന്നാണ് മാമന്റെ അഭിപ്രായം ആണല്ലേ?
അഭിപ്രായം. ആ
അപ്പൊ ഇനി ആ ബെഞ്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നണ.
പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അയാൾ വിചാരിച്ചാൽ നടക്കും.
അപ്പൊ എനിക്ക് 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 വേണം ഭൂമിക്ക് അടിയിൽ കൂടെ വഴിയെടുക്കേണ്ടി വരും അല്ലേ?
അയാൾ വിചാരിക്കില്ല. അതിപ്പോ ഭൂമിക്ക് അടിയിൽ കൂടെ വഴിയെടുക്കേണ്ടി വരുമോ, എങ്ങനെ വരുമോ?
അല്ല അല്ല, അങ്ങേർക്ക് ഇത്രയും തന്റെ ഇടവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇനി ഭൂമിക്ക് അടിയിൽ കൂടെ ഒരു വഴിയെടുത്ത് ആ ബെഞ്ച് ഇവിടെ തിരുവനന്തപുരത്ത് എത്തിക്കും.
അല്ല, അയാള് കൊഞ്ച് കൊണ്ടുവരുമെന്നെങ്കിലും പറഞ്ഞല്ലോ. പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചപ്പോൾ അതുപോലും പറഞ്ഞു.
സാധാരണ പന്ന്യൻ രവീന്ദ്രന്റെ അടുത്താണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് കാര്യം പറയാം, തമ്പാന്റെ വരെ പോയാൽ മതി.
ആ
ഈ ശശി തരൂരിനെ ഇനി രാജീവ് ചന്ദ്രശേഖറിനെയൊക്കെ എവിടെ ചെന്ന് കാണാൻ പറ്റും?
അങ്ങനെ ഉണ്ട്, അങ്ങനെ വരാം വരാം.
വരാം. അതാ അങ്ങേർക്ക് ഈ കോട്ടും ടൈയും ഒന്നുമില്ല പാവം പന്നിനെ, ഒരു മുണ്ടും ഷർട്ടും മാത്രമേ ഉള്ളൂ.
ആ ആ ഉള്ളൂ.
ഇനി അതൊരു യോഗ്യത കുറവായിട്ട് കാണുന്നുണ്ടോ?
യോഗ്യത കുറവായിട്ട് തന്നെ കാണുന്നുണ്ട്.
ഏത് മുണ്ടും ഷർട്ടും ഇട്ട് പോണതാ?
മുണ്ടും തട്ടി വിട്ട് പോണ യോഗ്യത കുറവല്ലേ.
അതെങ്ങനെയാണ്?
ഇപ്പൊ അയാള് അയാള് നിൽക്കുന്ന കണ്ട ഒരു പിച്ചക്കാരനെ പോലെയല്ലേ നിൽക്കുന്നത്. തലയിൽ മുടിയും വളർത്തി ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടി നിൽക്കുമ്പോ അയാൾ ഒരു എം പി എന്ന് പറയും.
ആ അപ്പൊ പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ അങ്ങേര് മുടിയൊക്കെ വെട്ടി മറ്റേ ഈ
ആ മുത്തപ്പനായിട്ട് വന്നാൽ അയാൾ മിടുക്കൻ തന്നെ.
ആ അപ്പൊ മുടി വെട്ടാത്തവര് എല്ലാം മോശക്കാരെന്നാണ് വിചാരം.
എല്ലാം മുടി വെട്ടാത്തവരെന്ന് എന്ന് എന്ന് പറയുന്നില്ല.
അത് മാമന്റെ തലയിൽ മുടി ഇല്ലാത്തതുകൊണ്ടല്ലേ?
എന്റെ തലയിലും മുടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അഭിപ്രായം പറയുന്നുള്ളതേ ഉള്ളൂ.
ആ അപ്പൊ മുടിയും വേഷത്തിലാണ് ഭരണകർത്താക്കളുടെ വിലയിരുത്തുന്നത് അല്ലേ?
ആ വിലയിരുത്തമൊന്നുമില്ല. ഈ മൂന്ന് പേരും കണക്കാക്കണമെങ്കിൽ ശശി തരൂരിനെ മിടുക്കൻ. അയാളെ ലോകപ്പ ലോകത്തറിയപ്പെടുന്ന മനുഷ്യനാണ്.
ആര്?
ആര്? ശശി തരൂർ.
ശശി തരൂർ.
ആ ഏത് ജില്ലയിൽ ചെന്നിരുന്നാലും വിദേശ രാജ്യങ്ങളിൽ ശശി തരൂരിനെ പറ്റി പറഞ്ഞാൽ അറിയാം.
ഏത്? ഉം സാ
ഇയാളെ ഇയാൾ പന്നിയെ ആൾക്കറിയാം.
പിന്നെ ഈ നമ്മൾ ശശി തരൂരിന്റെ അടുത്ത് വന്നിട്ട് ഒരു കിലോ സവാളയുടെ വില എത്രയെന്ന് ചോദിച്ചാൽ അങ്ങേർക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അതറിയാം,
പന്നിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേര് കൃത്യമായിട്ട് പറയും.
ആ അയാൾക്കറിയാം. കാരണം അയാൾ ഇവിടെ കഴിയുന്നു,
അല്ല, ഇവിടെയല്ലേ, ഇവിടെയുള്ള ആളായിരുന്നാലും സവാളയുടെ വില അറിഞ്ഞൂടെ?
അയാൾക്കറിയാം.